അദ്ദേഹം ഒരു സാമാജികനാണ്. ഈ പറഞ്ഞ പോലെ പാലക്കാട് നിയോജക നിയോജകമണ്ഡലത്തിലുള്ള ഒരുപാട് പേര് സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയ ഒരു സാമാജികനാണ്. അദ്ദേഹത്തെ കാല് കുത്താൻ പറ്റില്ല, കൈ കുത്താൻ പറ്റില്ല. പറഞ്ഞാൽ അദ്ദേഹത്തിന് സുരക്ഷ കൊടുക്കേണ്ടത് പോലീസാണ്. അദ്ദേഹത്തിന് സുരക്ഷ കൊടുക്കേണ്ടത് കേരളത്തിലെ പോലീസ് തന്നെയാണ് അദ്ദേഹം സുരക്ഷ കൊടുക്കേണ്ടത്.
അല്ല, ഈ കവചം തീർക്കുമെന്ന് പറയുമ്പോഴേ ഈ സ്വാഭാവികമായിട്ട് കോൺഗ്രസിൽ ഇപ്പോൾ ഇല്ലാത്ത ഒരാള്, പാർലമെന്ററി പാർട്ടിയിൽ ഇല്ലാത്ത ഒരാൾ, അതൊരു കോൺഗ്രസ് കൗൺസിലറാണ് പറയുന്നത് കവചം തീർക്കുന്നത്.
പിന്നെ അല്ല, അത് ഉറപ്പല്ലേ അദ്ദേഹം തെറ്റ്
അതിലൊരു നീതികേടില്ല, അല്ലെങ്കിൽ ഒരു ശരികേടില്ലേ അതില്?
അല്ല, അദ്ദേഹം ഇപ്പോഴാണ് കോൺഗ്രസ് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. അത് നേതൃത്വത്തിൻ്റെ തീരുമാനപ്രകാരം സസ്പെൻഡ് ചെയ്യപ്പെട്ടതാണെങ്കിൽ പോലും അദ്ദേഹത്തിനൊരു കാര്യം, അദ്ദേഹം നിരപരാധി തെളിയുന്നത് വരെ അദ്ദേഹം നമ്മുടെ പാലക്കാട് പാലക്കാടിലെ ഒരു എം എൽ എ കൂടിയാണ്. ഈ പറഞ്ഞ പോലെ പാലക്കാട് ജനങ്ങൾക്ക് അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കേരളത്തിലെ നിയമസഭയിൽ സംവാദിക്കാൻ വേണ്ടി ഒരു നിയമ ഒരു ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന് മണ്ഡലത്തിൽ കാല് കുത്താൻ വിടില്ല, കൈ കുത്താൻ വിടില്ല പറയണതൊക്കെ അതൊക്കെ വളരെ അതിന്
അതായത് കുറച്ചുകൂടെ സ്ട്രേറ്റ് ആയിട്ട് ചോദിച്ചാൽ കോൺഗ്രസും ബി സി പി എമ്മും അത്തരത്തിൽ ബി ജെ പിയും സി പി എമ്മും തടഞ്ഞാൽ നിങ്ങൾ സംരക്ഷണം നൽകൂ എന്നല്ലേ പറഞ്ഞത്?
പാർട്ടി പുറത്താക്കിയ ആളല്ലേ?
അവരിൻ്റെ എല്ലാം ശരിവെക്കാൻ പറ്റുമോ? അവരുടെ പണി എന്താ? പ്രതിപക്ഷത്തിൻ്റെ പണി. അവർ ഇവിടെ നിയമം ഇവിടെ ജയിച്ചിരിക്കുന്നത് പാലക്കാട് എം എൽ എ ഷാഫി മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് ജയിച്ചു വന്ന ആളാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ബി ജെ പിക്ക് സി പി എമ്മിനുണ്ട്.
പക്ഷെ കോൺഗ്രസ് പുറത്താക്കിയല്ലോ,
കോൺഗ്രസ് പുറത്താക്കിയാലും അദ്ദേഹത്തിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം കേരള പോലീസിനാണ്. പോലീസ് ഒരുക്കും.
അല്ല, പോലീസ് നിങ്ങളും സംരക്ഷിക്കുന്നുള്ളത് തന്നെയാണ്.
അല്ല, അദ്ദേഹത്തിനൊരു ആവശ്യം വന്ന പാലക്കാട് നിയോജക മണ്ഡലത്തിൽ കാല് കുത്താൻ വിടില്ല എന്നുള്ളത് വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് അനുഭാവികൾ അദ്ദേഹത്തിന് സുരക്ഷ ഒരുക്കും.
നേതാക്കൾ തള്ളിയതാണ്.
അല്ല, നേതാക്കന്മാരിൻ്റെ തീരുമാനത്തിൽ തള്ളി പറയണില്ല. പക്ഷെ അദ്ദേഹം നിരപരാധി തെളിയുന്നത് വരെ അദ്ദേഹം നിരപരാധിത്വം തെളിയിക്കുന്നത് ഇപ്പോൾ അന്വേഷണം കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അല്ല അന്വേഷണം കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
ഇക്കാര്യത്തിൽ പറ്റില്ല എന്നാണോ?
നമ്മൾ ഉദ്ദേശിച്ചത്, ഞാൻ ഫേസ്ബുക്കിലൂടെ ഉദ്ദേശിച്ച കാര്യം, അതായത് അദ്ദേഹത്തെ ഈ ഒരുപാട് അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു അനുഭാവികൾ, കോൺഗ്രസ് അനുഭാവികളുണ്ട്. അവരുടെ ആ ഒരു വീര്യം ഞാൻ ചൂണ്ടിക്കാണിച്ചത് മാത്രമേ ഉള്ളൂ.
ഒറ്റ കാര്യം കൂടിയുള്ളത്, അതായത് സംരക്ഷണം നൽകുമെന്ന് കോൺഗ്രസ് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഡി സി സി പ്രസിഡന്റോട് ചോദിക്കുമ്പോൾ പോലും അങ്ങനെ ഒരു കാര്യം പറയുന്നില്ല. അപ്പൊ അനുഭാവികൾ സംരക്ഷണം നൽകുമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അതൊക്കെ നേതൃത്വം അല്ല, അദ്ദേഹത്തിൻ്റെ നേതൃത്വം നേതൃത്വങ്ങൾ പറയുന്ന തീരുമാനങ്ങൾക്കൊക്കെ ഒപ്പം തന്നെ തന്നെ എല്ലാവരും നിൽക്കുള്ളൂ. നേതൃത്വം ഒരു തീരുമാനം എടുത്താൽ ആ തീരുമാനത്തിൽ നിന്ന് ഒരു ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആരും മാറില്ല. പക്ഷെ മറിച്ച് അദ്ദേഹം ഇങ്ങനത്തെ ഒറ്റയ്ക്കുള്ള ആ ഒരു കടന്നാക്രമണം, അദ്ദേഹത്തെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു കടന്നാക്രമണം ശരിയല്ല, പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്ന് മാത്രം ഒരു രീതിക്ക്
ഈ
അത് ഈ
അതായത്
പാർട്ടിക്കുള്ളിൽ നിന്ന് രാഹുലിനെതിരെ
പാർട്ടിക്കകത്തുള്ള ആക്രമണമാണോ?
നേതൃത്വം പറഞ്ഞില്ലെങ്കിലും നേതൃത്വം പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ സംരക്ഷണം ഒരുക്കും എന്നുള്ളതാണോ?
അല്ല അല്ല അങ്ങനല്ല, നിങ്ങളത് അതിനെ വളച്ചൊടിക്കരുത്. ഞാൻ പറയണത് നേതൃത്വം, പാലക്കാട് ഡി സി സി നേതൃത്വം പറഞ്ഞ നേതൃത്വം പറഞ്ഞ ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കടങ്ങ് മാറില്ല. പക്ഷെ അദ്ദേഹം നിരപരാധിത്വം തെളിയിക്കുന്നത് വരെ, അദ്ദേഹത്തിന് തെളിയിക്കുന്നത് വരെ അദ്ദേഹത്തിന് കാലുകുത്തം ഞങ്ങൾ സുരക്ഷ ഒരുക്കിയില്ലെങ്കിലും പോലീസിന് ഉത്തരവാദിത്തമുണ്ട്, പോലീസ് ഒരുക്കണം.
ഈ പാർട്ടിക്കകത്ത് രാഹുലിനെതിരെയുള്ള പാർട്ടിക്ക്
മൻസൂറെ, അതിലെ മൻസൂറെ അതിലെ മൻസൂറെ അതിലിപ്പോ ഒരു കാര്യമുള്ളതില്ലേ, ഇപ്പൊ ബി ജെ പിയും സി പി എമ്മും ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് രാഹുലിലൂടെ വന്നാൽ വലിയ തരത്തിലുള്ള സമരം ഉണ്ടാവും, തടയുമെന്നുള്ള പൊതുപരിപാടികളിൽ സംഘടി പങ്കെടുക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതും. കോൺഗ്രസ് ഏതാണെങ്കിലും നിലവിൽ അങ്ങനെ ഒരു ഒരു പ്രഖ്യാപനവും നടത്തിയിട്ടില്ല. അപ്പൊ അങ്ങനെ വരികയും തടയുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ നിങ്ങൾ സംരക്ഷണം നൽകുമെന്ന് തന്നെയല്ലേ പറഞ്ഞത്?
അല്ല, അവരുടെ ബി ജെ പിൻ്റെ സി പി എമ്മിൻ്റെ പണി അവർ ചെയ്തോട്ടെ. സി പി എമ്മിൻ്റെ ബി ജെ പിൻ്റെ പണി എന്താ? അവർ പ്രതിരോധം തീർക്കുക എന്നുള്ള ഇതാണ്. അവർക്ക് മുഖം രക്ഷപ്പെടുത്താനുള്ള ഒരു കാര്യം അവരവർ ചെയ്യും.
ഇപ്പോ
അപ്പോൾ ബാക്കി വരുന്ന സമയത്തുള്ള
ഈ
രാഹുൽ രാഹുൽ ഇവിടെ
കാര്യങ്ങൾ ബാക്കി രീതിക്ക് പോകും.
പാർട്ടിക്ക്
വന്നു, ഡി സി സി സംരക്ഷണം, രാഹുലിന് പ്രത്യേക സംരക്ഷണമൊന്നും ഒരുക്കേണ്ട, കോൺഗ്രസ് പ്രവർത്തകർ ഒരുക്കേണ്ടെന്ന് തീരുമാനിച്ചാലും നിങ്ങൾ ഈ സംരക്ഷണം ഒരുക്കുകയും രാഹുലിന്റെ ഒപ്പം നിൽക്കുകയും ചെയ്യുമെന്ന്.
ഞാൻ പാർട്ടി ചട്ടക്കൂട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനാണ്. അപ്പോൾ പാർട്ടി പ്രസിഡന്റ് ഒരു തീരുമാനം എടുത്താൽ ആ ഒരു തീരുമാനം പാർട്ടി പ്രസിഡന്റ് പാർട്ടി നേതൃത്വം എടുത്ത തീരുമാനം എടുത്താൽ ആ ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല.